എന്താണെന്നറിയില്ല, കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വയറിന് ഭയങ്കര അസ്വസ്ഥത തോന്നുക, ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, പുളിച്ച് തേട്ടുക, നെഞ്ചൊക്കെ ഇങ്ങനെ എരിയുക, അതുപോലെ തന്നെ മോഷൻ പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണെന്നറിയില്ല.
ഇത്ര ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ എല്ലാവർക്കും ഉള്ളതല്ലേ ഈ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ. അത് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും.
അങ്ങനെയല്ല, നീ ശരിക്കും നിന്റെ ശ്വാസം ശ്രദ്ധിക്കാറുണ്ടോ?
ഇത് നോർമലായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ലേ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
ഇതാണ് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാ. ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് അസിഡിറ്റി വരിക, ഗ്യാസിന്റെ പ്രശ്നം വരിക എന്നൊക്കെ പറയുന്നത് ശരീരത്തിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൊരു സിംറ്റം ആയിട്ട് അല്ലെങ്കിൽ ഒരു സിഗ്നൽ ആയിട്ട് ശരീരം കാണിച്ചു തരികയാണ്. ആ സമയത്ത് നമ്മൾ അത് കറക്റ്റ് ആയിട്ട് നോക്കണം. നമ്മുടെ വയറിൽ ആസിഡ് കുറഞ്ഞാലോ കൂടിയാലോ, അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നല്ല ബാക്ടീരിയാസ് വേണം ദഹനം നടക്കാനായിട്ട്. ചിലപ്പോൾ നല്ല ബാക്ടീരിയാസിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവാം, അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയാസിന്റെ ഓവർ ഗ്രോത്ത് ഉണ്ടാവാം. അത് ബാക്ടീരിയ ആവാം, ഫംഗസ് ആവാം, പാരസൈറ്റ് ആവാം. അതേപോലെ നമ്മുടെ ദഹനരസങ്ങൾ, നമുക്ക് ദഹനത്തിന് സഹായിക്കുന്ന ദഹനരസങ്ങൾ കുറഞ്ഞാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ശരീരം കാണിക്കുന്ന ഒരു സിഗ്നലാണ്. നമ്മളിത് ഒരിക്കലും ഇതിനെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടരുത്.
ഈ നെഞ്ചെരിച്ചില്, ഗ്യാസ് ഇത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ, ഇതിൽ കൂടുതൽ എന്താ ഉണ്ടാവുക?
അങ്ങനെയല്ല, ഈ ബോഡി കാണിക്കുന്ന സിംറ്റത്തിന് നമ്മളിപ്പോ ശ്രദ്ധിക്കാതിരുന്നാൽ ഇത് വളരെ വലിയൊരു കോംപ്ലിക്കേഷൻസിലോട്ട് കൊണ്ടെത്തിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നീ ഒരു ഡോക്ടറെ കാണാ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ നീ എടുക്കണം.